തിരുവില്വാമല പാമ്പാടി ഐവർമഠം മഹാശ്മശാനത്തിൽ ലോകവിസ്മയമായ കളിയാട്ടം ഡിസംബർ 25-ന് അരങ്ങേറുന്നു. ചുടലയ്ക്കുള്ളിൽ ചുടലഭദ്രകാളിയാടുന്ന ലോകത്തെ ഏകസ്ഥാനമായ ഇവിടെ കേരള ഫോക്ലോർ അക്കാദമിയുടെ സഹകരണത്തോടെ ചുടലഭദ്രകാളി, പൊട്ടൻ തെയ്യം എന്നിവ പൈതൃക ശ്മശാന ഭൂമിയിൽ കെട്ടിയാടും. ഐവർ മഠത്തിലെ ഈ അത്യപൂർവ അനുഷ്ഠാനം നേരിൽ കാണാൻ വൻ ജനത്തിരക്കാണ് പ്രതീക്ഷിക്കുന്നത്.
എളനാട് കുന്നുംപുറം മോർ ഇഗ്നാത്തിയോസ് പള്ളിയിൽ വിശ്വാസ തീക്ഷ്ണതയും ആവേശവും പകർന്ന് ക്രിസ്മസ് കരോൾ നൈറ്റ് അരങ്ങേറി. തിരുപ്പിറവിയുടെ സന്ദേശം പകർന്ന് നാട് ആഘോഷത്തിമിർപ്പിലായി.
അന്നൊരു
എളനാട് കുന്നുംപുറം മോർ ഇഗ്നാത്തിയോസ് ഏലിയ സിംഹാസനപ്പള്ളിയുടെ അങ്കണത്തിൽ സ്വർഗീയനാഥന്റെ തിരുപ്പിറവി വിളംബരം ചെയ്തുകൊണ്ട് സംഘടിപ്പിച്ച ക്രിസ്തുമസ് കരോൾ നൈറ്റ് ഭക്തിസാന്ദ്രവും വർണ്ണാഭമായ ചടങ്ങുകളോടെയും ആഘോഷിച്ചു. ബെത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ ഭൂജാതനായ ലോകരക്ഷകന്റെ ജനന വാർത്ത അറിയിച്ചുകൊണ്ട് മാലാഖമാർ പാടിയ സ്തുതിഗീതങ്ങളുടെ അനുസ്മരണമായി മാറിയ ഈ സായാഹ്നം ഇടവകാംഗങ്ങൾക്ക് ആത്മീയ അനുഭൂതി പകർന്നു. ഇടവക വികാരി റവറന്റ് ഫാദർ ജെയ്സൺ കെ ജോൺ കൊച്ചു പടിഞ്ഞാറേക്കര, സഹവികാരി റവറന്റ് ഫാദർ ജോണി ചുങ്കത്ത് എന്നിവർ ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിക്കുകയും ക്രിസ്തുമസ് സന്ദേശം പകരുകയും ചെയ്തു. ഇടവകയുടെ ആത്മീയ ചൈതന്യം വിളിച്ചോതിയ പ്രാർത്ഥനകൾക്ക് പിന്നാലെ മോർ ഇഗ്നാത്തിയോസ് യൂത്ത് അസോസിയേഷന്റെ കരുത്തുറ്റ നേതൃത്വത്തിൽ വിവിധ കലാപരിപാടികളും കരോൾ ഗീതങ്ങളും അരങ്ങേറി. പള്ളി ട്രസ്റ്റിമാരായ ഐസക് കാവിക്കുന്നേൽ, വർഗീസ് കണ്ടംകുളങ്ങര, പള്ളി സെക്രട്ടറി ബേസിൽ ജോസഫ് കുറ്റിക്കാട്ടിൽ എന്നിവരുടെ ഏകോപനത്തിൽ നടന്ന ആഘോഷത്തിൽ ജാതിമത ഭേദമന്യേ നിരവധി ആളുകൾ പങ്കുചേർന്നു. യൂത്ത് അസോസിയേഷൻ സെക്രട്ടറി സിജു കൊപ്പുമല മുത്തംവരിയിൽ, വൈസ് പ്രസിഡന്റ് എൽദോസ് ബാബു വട്ടം നട്ടയിൽ എന്നിവരുടെ നേതൃത്വത്തിൽ യുവാക്കൾ അണിയിച്ചൊരുക്കിയ കരോൾ നൈറ്റ് പുതുതലമുറയുടെ വിശ്വാസ തീക്ഷ്ണതയ്ക്ക് തെളിവായി. വിവിധ ഭക്തസംഘടനാ ഭാരവാഹികളുടെയും ഇടവകാംഗങ്ങളുടെയും സജീവ സാന്നിധ്യം ചടങ്ങിന്റെ ശോഭ വർദ്ധിപ്പിച്ചു. നക്ഷത്ര വിളക്കുകളുടെ പ്രഭയിൽ കുളിച്ചുനിന്ന പള്ളിമുറ്റത്ത് കരോൾ പാട്ടുകളുടെ ഈണവും സ്നേഹവിരുന്നും ഒത്തുചേർന്നപ്പോൾ അത് സാഹോദര്യത്തിന്റെ മഹനീയമായ സാക്ഷ്യമായി മാറി. ക്രിസ്മസിന്റെ സമാധാനവും സന്തോഷവും പങ്കുവച്ച ഈ സംഗമം ഏവരുടെയും ഹൃദയം കവർന്നാണ് സമാപിച്ചത്.
കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ടവരെ, സർവലോകത്തിനും രക്ഷകനായി ദൈവം മനുഷ്യനായി ഭൂമിയിൽ പിറന്ന സുദിനമാണ് ക്രിസ്തുമസ്. നമ്മുടെ കർത്താവായ യേശുമിശിഹ ലോകത്തിൻ്റെ രക്ഷകനായി ബെത്ലഹേമിൽ ഒരു കാലിത്തൊഴുത്തിൽ മനുഷ്യനായി പിറന്നു. ലോകത്തിന് മുഴുവൻ സന്തോഷം, ഒരു വലിയ സന്തോഷം, മഹാസന്തോഷം. അതാണ് ക്രിസ്തുമസ്. നിങ്ങൾക്കേവർക്കും എളനാട് മോർ ഇഗ്നാത്യോസ് ഏലിയ സിംഹാസന പള്ളിയുടെ ക്രിസ്തുമസിൻ്റെയും പുതുവത്സരത്തിൻ്റെയും ആശംസകൾ നേരുന്നു. സന്തോഷത്തിൻ്റെയും സമൃദ്ധിയുടെയും ഒരു പുതുവത്സരം ബലഹീനനായ ഞങ്ങൾ വൈദികർ ഒരുമിച്ച് നിങ്ങൾക്കെല്ലാവർക്കും നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ.
CCV news, Chelakkara.